എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും S and S പ്രോപ്പർട്ടീസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലാ ടൗണിന് തൊട്ടടുത്തുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. പാലാ കോട്ടയം റൂട്ടിൽ പാലാ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം എഴുന്നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി, ഹൈവേയിൽ നിന്ന് പാലാ കോട്ടയം ഹൈവേയിൽ നിന്ന് വെറും നൂറ്റമ്പത് മീറ്റർ മാത്രം മാറിയിരിക്കുന്ന നല്ലൊരു വീട്. അതും പാലാ മുനിസിപ്പാലിറ്റിക്കുള്ളിൽ തന്നെയുള്ള ഒരു യൂസ്ഡ് ഹൗസാണിത്. ഏഴര സെന്റ് നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു വീടിന് രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് വിസ്തീർണം. രണ്ട് നിലകളായി പണികഴിപ്പിച്ചിരിക്കുന്ന വീടിന് നാല് ബെഡ്റൂമുകളുണ്ട്. നാല് അറ്റാച്ച്ഡ് ബാത്റൂമുകളും ഒരു കോമൺ ടോയ്ലറ്റും ഉണ്ട്. മുകൾ ഭാഗമൊക്കെ ടെറസ് മുഴുവൻ റൂഫ് ചെയ്തിരിക്കുന്നതാണ്. അതുപോലെ വലിയ ഹാളുകൾ, കൂടാതെ അതിൻ്റെ ഇൻറ്റീരിയർ അകത്തെ ഫ്ലോറ് മൊത്തം ഗ്രാനൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. കാർ പോർച്ച് ഉണ്ട്. വെള്ളപ്പൊക്കമൊന്നും ബാധിക്കുന്ന പ്രദേശമല്ല. അപ്പോൾ ടൗണിന് തൊട്ടടുത്ത് ഹൈവേയിൽ നിന്ന് വെറും നൂറ്റമ്പത് മീറ്റർ മാത്രം മാറിയിരിക്കുന്ന ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ടൗണിലേക്ക്, കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിലേക്ക് ഏകദേശം മുക്കാൽ കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. നമുക്ക് സൂപ്പർ മാർക്കറ്റുകളും ആരാധനാലയങ്ങളും എല്ലാ സൗകര്യങ്ങളുമുള്ള ടൗണിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള സ്ഥലമാണ്. അൽഫോൺസ കോളേജ്, സെൻറ്റ് തോമസ് കോളേജിലേക്കൊക്കെ പെട്ടെന്ന് എത്താൻ പറ്റുന്നൊരു ദൂരം. അതുപോലെ സ്കൂൾ ബസ്സുകളെല്ലാം നമുക്ക് പാലായിലെ, കോട്ടയം ജില്ലയിലെ എല്ലാ സ്കൂൾ ബസ്സുകളും നമുക്ക് വീണ്ടും തൊട്ട് മുന്നിൽ കൂടി കടന്നു വരുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല സൗകര്യം നിറഞ്ഞ ഈ ഒരു വീടിന്, വീടിൻ്റെ വിശദമായ വീഡിയോയിലേക്ക് നമുക്കൊന്ന് പോകാം. പാലാ ടൗണിൽ നിന്ന് വളരെ അടുത്തായി പാലാ കോട്ടയം ഹൈവേയിൽ നിന്ന് കഷ്ടിച്ചൊരു നൂറ്റമ്പത് മീറ്റർ മാത്രം മാറിയിരിക്കുന്ന ഒരു കിടിലം പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ഇതാണ് വീടിലേക്ക് വരുന്ന വഴി. മുനിസിപ്പൽ റോഡാണ്. ഈ റോഡിൽ നിന്ന് വീട്ടിലേക്കുള്ള വഴി പ്രവേശിക്കുന്നു. റോഡിൽ നിന്ന് മുറ്റത്തേക്കുള്ള ഭാഗം മുഴുവൻ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഗേറ്റ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ടൗൺ പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ അധികം സ്ഥലമില്ല. ഏഴര സെൻറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ മൂന്നോ നാല് കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് താനും. കാർ പോർച്ച് ഫ്രണ്ടിൽ തന്നെയുണ്ട്. നല്ല തലയെടുപ്പുള്ള വലിയൊരു വീടാണിത്. മുകൾ വശത്തൊക്കെ വലിയ ബാൽക്കണികളും ഒക്കെയുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്. ടൗണിൽ നിന്ന് വളരെ അടുത്തായിട്ടുള്ള പോഷ് റെസിഡൻഷ്യൽ ഏരിയ എന്ന് തന്നെ പറയാം. നല്ല ഭംഗിയിൽ നല്ല ക്വാളിറ്റിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്നൊരു വീടാണിത്. ഇവിടെയാണ് നമ്മുടെ കാർ പോർച്ച് വന്നിരിക്കുന്നത്. വലിയൊരു കാർ പോർച്ചാണ്. ഏത് വാഹനങ്ങളും നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. കൂടാതെ ഇവിടെ കിണർ വെള്ളമുണ്ട്. കിണർ നല്ല ഒതുക്കി കെട്ടിയിരിക്കുന്നു. അതിന് മുകളിൽ ഗ്രില്ല് കൂടി കൊടുത്തിരിക്കുന്നു. വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. വറ്റാത്ത വെള്ളം ലഭിക്കുന്ന ഏരിയയാണ്. നല്ല നീളത്തിലുള്ള സിറ്റ് ഔട്ടാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടും സ്റ്റെപ്പുകളും മുഴുവൻ ഗ്രാനൈറ്റ് പാകിയിരിക്കുന്നു. പില്ലറുകളും ഭിത്തിയിലൊക്കെ നല്ല ടെക്സ്ചർ വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം കോമ്പൗണ്ടൊക്കെ ഒന്ന് കാണാം. വീടിൻ്റെ പുറകുവശത്തായി ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്.
കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറ് ഈ ഒരു ഭാഗത്താണ്. അരകല്ലൊക്കെ വെക്കാനുള്ള സ്പേസോ അല്ലെങ്കിൽ തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ പെറുക്കിയിടാനൊക്കെ ഉള്ള നല്ലൊരു ഏരിയ നമുക്കിവിടെയുണ്ട്. ഇവിടെയാണെങ്കിലും ഒരു ടാപ്പും ഒരു വാഷ് കൗണ്ടറൊക്കെ കൊടുത്തിരിക്കുന്നു. ഇവിടെയെല്ലാം ഭിത്തികളിൽ ഭിത്തിയിലൊക്കെ നല്ല ഡിസൈൻ ക്ലാഡിങ്ങുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഏഴ് വർഷമാണ് ഈ വീടിൻ്റെ പഴക്കം ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. നിലവിൽ അവർ സ്വന്തമായിട്ട് പണിത് താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. ടൗൺ പ്രോപ്പർട്ടി നോക്കുന്നവർക്ക് പറ്റിയ ഒരു ഉഗ്രം പ്രോപ്പർട്ടിയാണിത്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. നല്ല വലിയൊരു സിറ്റ് ഔട്ടാണ്. തടികൾ, തേക്ക്, ആഞ്ഞിലി പോലുള്ള തടികളാണ് ജനലുകളും കതകുകളും പണിയാനായി ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് വീടിൻ്റെ അകത്തേക്ക് കൂടി കയറാം. ഈ വീടിൻ്റെ ഫ്ലോറിങ് മുഴുവൻ ഗ്രാനൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ ഒരു നീളം. നല്ല നീളത്തിലുള്ളൊരു സിറ്റ് ഔട്ട്, വലിയ ജനലുകൾ, അതുപോലെ ഭിത്തിയിലൊക്കെ നല്ല ക്ലാഡിങ്, സ്റ്റോൺ ക്ലാഡിങ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മെയിൻ ഡോറ്. രണ്ട് പാളികളായി പണിയിപ്പിച്ചിരിക്കുന്ന മനോഹരമായ മെയിൻ ഡോറാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. നല്ല വലിയ ഒരു ഹാളാണ്. ഇതിൽ ഫുള്ള് ഗ്രാനൈറ്റാണ് പാകിയിട്ടുള്ളത്. നല്ല ഫാൻസി ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് ഏരിയ. രണ്ടാം നിലയിലേക്കുള്ള സ്റ്റെയർ കേസ് ഈ ഒരു സൈഡിൽ നിന്ന് കൊടുത്തിരിക്കുന്നു. ഒരു ഡബിൾ ഹൈറ്റൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. മുകൾ ഭാഗത്ത് നല്ല ബാൽക്കണി പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നു. ഈ ഭാഗത്താണ് നമ്മുടെ കിച്ചൺ വരുന്നത്. നല്ല വലിയൊരു കിച്ചണാണ്. കബോർഡുകളെല്ലാം തടിയിലാണ് ചെയ്തിട്ടുള്ളത്. കിച്ചണും വർക്ക് ഏരിയയുമുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ കബോർഡുകളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇലക്ട്രിക് ചിമ്മിനി, ഹോബ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇഷ്ടംപോലെ സ്റ്റോറേജ് ഓപ്ഷൻസ്. നല്ല വലിയ ഒരു കിച്ചൺ തന്നെയാണ്. ഇവിടെ നമുക്കൊരു സെക്കൻഡ് കിച്ചണായിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലൊരു ഏരിയ കൂടിയുണ്ട്. പുറത്ത് നമുക്കൊരു വർക്ക് ഏരിയ കൊണ്ട് ഇവിടെയാണെങ്കിലും വാഷ് കൗണ്ടറും ഒക്കെ ചെയ്തിട്ടുണ്ട്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണ്. അപ്പോൾ ഇതാണ് ആദ്യത്തെ ഒരു ബെഡ്റൂം. എല്ലാ ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അടുത്ത ഒരു ബെഡ്റൂം ഇവിടെയാണ്.
താഴത്തെ നിലയിലും മുകളിലത്തെ നിലയിലുമായിട്ട് ഈ രണ്ട് ബെഡ്റൂം വീതം വരുന്നു. നാല് ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നു. കൂടാതെ ഒരു കോമൺ ടോയ്ലറ്റ് കൂടി മുകളിലുണ്ട്. നമുക്കിനി മുകളിലേക്ക് കയറാം. സ്റ്റെയർ കേസിൻ്റെ പടികൾ മുഴുവൻ ഗ്രാനൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിൽസ് കൂടി കൊടുത്തിരിക്കുന്നു. ഒരു ചെറിയ പിരിയൻ ഗോവണി പോലത്തെ ഒരു ഗോവണി, എന്നാൽ വലിയ ചെരിവില്ലാത്ത രീതിയിൽ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇവിടുന്ന് നമുക്ക് താഴേക്ക് നോക്കിയാൽ നല്ലൊരു വ്യൂ ഒക്കെ കിട്ടാവുന്ന രീതിയിൽ ഒരു ഡബിൾ ഹൈറ്റൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു ഓപ്പൺ സ്പേസ് വന്നിരിക്കുന്നു. വീട്ടിലേക്ക് നല്ല എയർ സർക്കുലേഷനൊക്കെ വരാവുന്ന രീതിയിൽ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു പ്രെയർ യൂണിറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ കടന്നു വരുന്നത് വിശാലമായൊരു ഹാളിലേക്കാണ്. ഈ ഡോർ തുറന്നാൽ നമുക്ക് ഫ്രണ്ടിലെ ബാൽക്കണിയിലേക്ക് എത്താൻ പറ്റും. നല്ല വിശാലമായൊരു ബാൽക്കണിയാണ് ഇവിടെ ഉള്ളത്. മുഴുവൻ ഗ്രാനൈറ്റാണ് പാകിയിട്ടുള്ളത്. നല്ലൊരു സ്പേസ്, നമുക്ക് ഫാമിലിയായിട്ടൊക്കെ സംസാരിച്ചിരിക്കാനോ അല്ലെങ്കിൽ ചെറിയൊരു ഫംഗ്ഷൻ നടത്താനോ വരെ പറ്റാവുന്ന രീതിയിലുള്ള ഒരു നല്ലൊരു ബാൽക്കണി ഏരിയ നമുക്കിവിടെയുണ്ട്. മുൻഭാഗം ഗ്ലാസ് കൂടി കൊടുത്തിരിക്കുന്നു. നല്ലൊരു ഏരിയയിലാണ് ഈ വീട് വന്നിട്ടുള്ളത്. നല്ല അയൽപക്കങ്ങളും നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയൊക്കെയാണ്. അപ്പോൾ നമുക്കിനി അടുത്ത ബെഡ്റൂമുകൾ കൂടി കാണാം കാണാം. അപ്പോൾ ഇതാണ് നമ്മൾ ടെറസിൽ നിന്ന് ബാൽക്കണി നോക്കുമ്പോഴുള്ള വ്യൂ. നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴി റോഡിലും മുറ്റത്തുമൊക്കെ ആയിട്ട് നമ്മുടെ പ്രൈവറ്റ് ഏരിയയിൽ തന്നെ ഒരു നാലഞ്ച് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. ഇതിലും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. വലിയ ബാത്റൂമുകളാണ്, എല്ലാം നല്ല വലിയ ബെഡ്റൂമുകളും വലിയ ബാത്റൂമുകളൊക്കെയാണുള്ളത്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം. ഇവിടുന്ന് നമുക്ക് ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയർ കേസ് കൂടി കൊടുത്തിരിക്കുന്നു. ഈ ഭാഗത്തൊരു ചെറിയ സ്റ്റോർ റൂമുണ്ട്. ഇവിടെ ഒരു പ്രെയർ ഏരിയ വന്നിരിക്കുന്നു. ഇവിടെ നിന്ന് തന്നെ നമുക്ക് ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. ടെറസിൽ മുഴുവൻ റൂഫ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഡ്രസ്സൊക്കെ വിരിച്ചിടാനോ അല്ലെങ്കിൽ ഫംഗ്ഷൻ നടത്താനോ ഒക്കെ ഉള്ളൊരു സ്പേസ് മുകളിലുണ്ട്. ഇവിടെ മൊത്തം നാച്ചുറൽ ഓടിന് റൂഫ് ചെയ്തിട്ടുണ്ട്. നല്ല ഹൈറ്റിൽ റൂഫ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. ഈ ടെറസിൽ ഒരു കോമൺ ടോയ്ലറ്റ് ഉണ്ട്. നല്ല സ്പേസാണ് മുകളിലുള്ളത്. കോട്ടയം ജില്ലയിലെ പാലാ ടൗണിലാണ് ഈ ഒരു വീട്ടിരിക്കുന്നത്. പാലാ കോട്ടയം മെയിൻ ഹൈവേ റോഡിൽ നിന്ന് വെറും നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി മുനിസിപ്പൽ റോഡ് ഫ്രണ്ടേജിരിക്കുന്ന നല്ലൊരു വീടാണിത്. രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന രണ്ട് നില വീട്, നാല് ബെഡ്റൂമുകൾ, നാല് അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, കൂടാതെ ഒരു common toilet, kitchen, work area, car porch, കിണർ വെള്ളം തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം ഉള്ള ഒരു വീടാണ്. അപ്പോൾ ടൗണിൻ്റെതായ എല്ലാ സൗകര്യങ്ങളും നിറഞ്ഞ നല്ലൊരു ഏരിയ പണിയെടുപ്പിച്ചിരിക്കുന്ന വീട് സ്വന്തം ഉപയോഗത്തിനായി നിർമ്മിച്ച് താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. ഏകദേശം ഏഴ് വർഷമാണ് ഈ വീടിൻ്റെ പഴക്കം. ചോദിക്കുന്ന വില ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. അത് നെഗോഷ്യബിൾ ആണ്. ലോൺ സൗകര്യം വേണമെങ്കിൽ അതും അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ടൗൺ പ്രോപ്പർട്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറുകൾ വിളിക്കുക. നിങ്ങൾക്ക് ഈ വീടും ലൊക്കേഷനൊക്കെ വന്ന് കണ്ട് ബോധ്യപ്പെട്ട് ലോൺ സൗകര്യത്തോട് വാങ്ങാനുള്ള എല്ലാ സപ്പോർട്ടുകളും ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ തന്നെ വരാം.